ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കർഷകരെ ദുരിതത്തിലാക്കി എടവണ്ണയിൽ ജലസേചന പദ്ധതിയുടെ പമ്പ് ഹൗസിൽ മോഷണം. കേബിളുകളും മറ്റ് വിലപിടിപ്പുള്ള യന്ത്രസാമഗ്രികളും മോഷണം പോയി. രാത്രിയുടെ മറവിൽ പമ്പ് ഹൗസിന്റെ വാതിൽ തകർത്താണ് മോഷണം നടത്തിയത്. എടവണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ മഞ്ചേരി സെക്ഷനു കീഴിൽ പ്രവർത്തിക്കുന്ന എടവണ്ണ മുണ്ടേങ്ങരയിലെ പമ്പ് ഹൌസിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയാണ് വാതിൽ തകർത്ത് കേബിളുകളും വിലപിടിപ്പുള്ള മറ്റു യന്ത്ര സാമഗ്രികളും കവർന്നത്. ചാലിയാർ പുഴയിൽ നിന്ന് മോട്ടോർ വഴി കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് നൂറുകണക്കിന് കർഷകർ ആശ്രയിക്കുന്ന ജലസേചന പദ്ധതിയാണിത്. നെല്ല്, വാഴ തുടങ്ങി 200 ഏക്കറോളം കൃഷിയിടങ്ങളിലേക്കാണ് ഈ പദ്ധതി വഴി വെള്ളമെത്തുന്നത്. പമ്പ് ഹൌസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടതിനാൽ കർഷകരും പ്രതിസന്ധിയിലായി.
ഇന്നലെ രാത്രി ഇവിടെ ഈ വാതിൽ കുത്തി തുറന്ന് ഇതിന്റെ കേബിളുകൾ നന്നായിട്ട് നഷ്ടപ്പെട്ടിരുന്നു, മുറിച്ചു കൊണ്ടേക്കാണ്. താഴത്ത് പമ്പുണ്ട്, പമ്പക്ക് പോണ ആറ് ലെയർ കേബിള്, അല്ല, ആറ് കേബിളുകൾ. അതേമാതിരി ആ സ്റ്റാർട്ടറിന്ന്, ഇപ്പോൾ ഈ പാനൽ ബോർഡിൽ നിന്ന് സ്റ്റാർട്ടർക്കുള്ള കേബിളുകൾ, അതേമാതിരി ഈ സ്റ്റാർട്ടർ പിന്നെ ആകെ കേട് വരുത്തി. അതേമാതിരി ഇതിന്റെ മെയിൻ സ്വിച്ച് ലിവറുകളൊക്കെ നന്നായിട്ട് ഉപയോഗശൂന്യമാക്കുക, ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലാക്കി. ഏകദേശം ഒരു 4 ലക്ഷത്തിന്റെ മേലെ എന്തായാലും നഷ്ടം.
4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. മൈനർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് എടവണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.